Hi all, Earnest അക്കാഡമിയുടെ മറ്റു യൂട്യൂബ് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് പോസ്റ്റുകളുടെ അപ്ഡേറ്റ്സ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത്. അതായത് ഒന്ന് overseer grade 3, Kerala Water Authority. ഈ ഒരു എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സിവിൽ, അതുപോലെ തന്നെ മെക്കാനിക്കൽ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 033/2024 ആണ്. ഈ ഒരു പോസ്റ്റിൻ്റെ CONFIRMATION DATE വന്നിട്ടുണ്ട്. ഡേറ്റ് എന്ന് പറയുന്നത് 23/6/2025 തൊട്ട് 12/7/2025 വരെയുമാണ് ഡേറ്റ് നിങ്ങൾക്ക് CONFIRMATION കൊടുക്കാനുള്ള അവസരം. ഇതിൻ്റെ കൂടെ തന്നെ എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 23 സെപ്റ്റംബർ 2025 നടക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരും എത്രയും വേഗം തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യണം. പ്രൊഫൈലിൽ കൂടെ എന്നിട്ട് നിങ്ങൾ CONFIRMATION കൊടുക്കുക. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് overseer grade 2 ആണ്. ഇത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 238/2024 ആണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ സിവിലായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റാണ്. CONFIRMATION DATE കൊടുക്കാനുള്ള ഡേറ്റ് സെയിം 23/6/2025 തൊട്ട് 12/7/2025 വരെയുമാണ്. ഇതിൻ്റെ എക്സാം ഡേറ്റും സെയിം ഡേ തന്നെയാണ്, 23/9/2025 ആണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. മേ ബി ഒരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ അതിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നതാവും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ്സ് വന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഒരു വെബിനാർ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്നുണ്ടാവും. ഫ്രീ ആയിട്ടുള്ളൊരു വെബിനാറാണ്. അപ്പോൾ ആ ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ടാവും. ആ ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് overseer grade 3 Kerala Water Authority civil മെക്കാനിക്കലുകാർക്ക് apply ചെയ്യാവുന്ന പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ക്ലാസ്സസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാച്ചിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോമിൽ കയറി ഫിൽ ചെയ്താൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.